ഹലോ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? വാ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്നറിയോ? നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാന്താരി അച്ചാറിട്ടു. ഇന്നിനി ഈന്തപ്പഴം അച്ചാറാണ് ഇടുന്നത്. എല്ലാവരും കൂടുതലും ഈന്തപ്പഴവും നാരങ്ങയും കൂടെയാണ് ഇടുന്നത്. എന്നാൽ ഞാൻ ഇന്നിടാൻ പോകുന്ന ഈന്തപ്പഴം തന്നെ. എനിക്ക് പിന്നെ നാരങ്ങ കൂട്ടിയിടുന്നത് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈന്തപ്പഴം എടുത്തിരിക്കുന്നത്. ഒരു കിലോ ഈന്തപ്പഴമുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണ്ടോ, കുരുവെല്ലാം കളഞ്ഞ് നല്ല നീറ്റാക്കി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം. ഇനി ഇതൊക്കെ അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്നോ ഇതാണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ട് ഉണ്ടയായിട്ടുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ സ്വല്പം ശർക്കര, പിന്നെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കടുക്, ജീ ഇത് ഉലുവ, ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്. നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷെ എന്നാലും ഞാനൊന്ന് കാണിച്ചേക്കാം. എന്നാ ബായ്, നമുക്ക് നോക്കാവേ. ഗ്യാസ് കത്തിക്കട്ടെ. ഇപ്പം ഗ്യാസ് കത്തി നമ്മൾ ചട്ടി ചൂടായി വരുന്നു. ഇനി അതിനാവശ്യമായിട്ടുള്ള നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇടുകയാണ്. കടുക് പൊട്ടാൻ തുടങ്ങി. ഒരു അര ടീസ്പൂൺ ഉലുവ ഇടും. എണ്ണയൊക്കെ അയ്യോ കടുകെല്ലാം പൊട്ടി ഉലുവായും പൊട്ടി. നമ്മളിനി ഇത് വെളുത്തുള്ളി ഇടുക. ഇനി അടുത്തായിട്ട് ഇഞ്ചി തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചത്. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. ഇനി അതിൻ്റെ കൂടെ നമ്മൾ വറ്റൽമുളക് ഇടുകയാണ്. രണ്ട് വറ്റൽമുളക്. ഇനി ഒരു പത്ത് പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകാണ് കൂടുതലും ഇടുന്നത്. മുളക് പൊടി കുറച്ചേ ഇടത്തുള്ളൂ.
ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം മാറി നല്ലതായിട്ടിതൊന്ന് വഴന്ന് വരണം. ഒത്തിരി മൂത്ത് പോകണ്ട. വഴന്ന് വരുമ്പോൾ നമുക്ക് കാണാമല്ലോ ഏത് പരുവമാണെന്ന് കാണട്ടെ. അന്നേരം ആ പരുവം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് പരിപാടി. നല്ലൊരു അച്ചാറായത് കേട്ടോ. ഞാനിതിനു മുമ്പ് നേരത്തെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറായത് ഈന്തപ്പഴം തന്നെ, ഈന്തപ്പഴവും പച്ചമുളകും കൂടെ. നമ്മുടെ പച്ചമുളകൊക്കെ വാടി നല്ല ഭംഗിയായി, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വാടി പച്ചമുളകും വാടി. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ഇടുക. ഇനി അതിൻ്റെ കൂടെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കളറിന് വേണ്ടി. അതിനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഒത്തിരി എരിവ് പറ്റത്തില്ല. അതിന് കാശ്മീരി ചില്ലി കളറിന് വേണ്ടി മാത്രം ഒരു സ്പൂൺ ഇടുക. എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് കുറച്ച് മുളക് പൊടിയുടെ കൂടുതൽ ഇടാം. പിന്നെ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് പിള്ളേർക്കൊക്കെ എരിവ് പറ്റാത്തത് കൊണ്ട് ഞാൻ അത്രേ ഇടുന്നുള്ളൂ. എന്നാലും അര സ്പൂണൂടെ അങ്ങനെ ഇട്ടേക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവ നമ്മൾ കടുക് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്, എന്നാലും ചൂട് കുറച്ച് മതി. ഇനി മസാല ഒന്ന് മൂക്കട്ടെ. നമ്മൾ ഈ ഈന്തപ്പഴം ഇടുകയാണ്. ഈന്തപ്പഴം ഈ മുളകിനകത്ത് മുളകും ഇഞ്ചി ഇതിനകത്തെല്ലാം കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പം നമുക്കിത് ബാക്കി ചെയ്യാം. കണ്ട ഇപ്പം കണ്ട നമ്മുടെ ഈന്തപ്പഴമൊക്കെ നല്ല അലിഞ്ഞ് കുഴഞ്ഞ് കണ്ട ഇതായി. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ശർക്കരയാണ്. ശ ഒരു സ്വല്പം ശർക്കര ചേർക്കുക. അതിന് ഇതിനകത്ത് കിടന്ന് അലിഞ്ഞോളും. അതിന് പകരം പഞ്ചസാര ഇട്ടാലും മതി, ഒരു സ്പൂൺ പഞ്ചസാര ആയാലും മതി.
നമ്മുടെ ഈന്തപ്പഴ അച്ചാറ് നല്ല കുഴഞ്ഞ് പാകമായി കണ്ട. ഇനി അതിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി രണ്ട് സ്പൂണ് ഉപ്പിടുകയാണ്. ഒരു ഒന്നര സ്പൂൺ ഉപ്പ് എല്ലാവരുടെയും ആ ഇഷ്ടത്തിന് നോക്കിയിട്ടേ ഇടാവേ. അവരവരെടുക്കുന്ന ഈന്തപ്പഴത്തിൻ്റെ അളവനുസരിച്ച് വേണം ഉപ്പും മുളക് പൊടിയൊക്കെ ഇടാൻ. ഇനിയിപ്പം ഞാൻ കായപ്പൊടിയാണ് ഒരു ടീസ്പൂൺ നിറച്ച് കായപ്പൊടി എടുക്കുകയാണ്. നമ്മുടെ പരിപാടി ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതാ അടിപൊളി, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. അപ്പം ഇത് കൂട്ടുമ്പോഴാ നല്ല രസമാണ്, നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് ഇത്. ഇനി അടുത്തായിട്ട് നമ്മൾ വിനാഗിരി ഒഴിക്കുകയാണ്, വിനീഗർ. ഉപ്പ് ഞാൻ ഒന്നേ ഈ സ്പൂണിന് ഒന്നേകാൽ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കാരണം ഇനി ഈന്തപ്പഴം കൂടുതലുണ്ടോണ്ടേ അതൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടായിട്ടത്. പിന്നെ വിനീഗർ ഇട്ടു. ഇനിയിപ്പോൾ ഒരു തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുകയാണ്. ഇട്ടിട്ട് നിർത്തുക. ആയി, അടിപൊളി.